സങ്കീർത്തനം പത്തൊൻപത് പ്രപഞ്ചവും നിയമവും ദൈവമഹത്വം ഉദ്ഘോഷിക്കുന്നു ആകാശം ദൈവത്തിൻ്റെ മഹത്വം ഉദ്ഘോഷിക്കുന്നു വാനവിധാനം അവിടുത്തെ കരവേലിയെ വിളംബരം ചെയ്യുന്നു പകൽ പകലിനോട് പകലിനോടവിരാമം സംസാരിക്കുന്നു രാത്രി രാത്രിക്ക് വിജ്ഞാനം പകരുന്നു ഭാഷണമില്ല വാക്കുകളില്ല ശബ്ദം കൊള്ളും കേൾക്കാനില്ല എന്നിട്ടും അവയുടെ സ്വരം ഭൂമി വ്യാപിക്കുന്നു അവയുടെ വാക്കുകൾ ലോകത്തിൻ്റെ അതിർത്തികളോളം എത്തുന്നു അവിടെ നിന്ന് സൂര്യനെ ഒരു കൂടാരം അവിടെ നിന്ന് നിർമ്മിച്ചിരിക്കുന്നു മണവറിയിൽ നിന്ന് മണവാളിനെ എന്ന പോലെ സൂര്യൻ അതിൽ നിന്ന് പുറത്തു വരുന്നു മലനെ പോലെ പ്രസന്നതയോടെ അവൻ ഓട്ടം ആരംഭിക്കുന്നു ആകാശത്തിൻ്റെ ഒരേറ്റത്ത് അവൻ ഉദിക്കുന്നു മറ്റേ മറ്റേയറ്റത്തിൻ്റെ അവൻ്റെ ആ അയനം പൂർത്തിയാക്കുന്നു അവൻ്റെ ചൂടിൽ നിന്ന് ഒളിക്കുവാൻ ഒന്നിനും കഴിയുകയില്ല കർത്താവിൻ്റെ നിയമം അവികലമാണ് അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു കർത്താവിൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാണ് അത് വിനീതിരെ വിജ്ഞാനികളാക്കുന്നു കർത്താവിൻ്റെ കൽപ്പനകൾ നീതിയുക്തമാണ് അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ് അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു ദൈവഭക്തി നിർമ്മലമാണ് അത് അതെന്നേക്ക് നിലനിൽക്കുന്നു കർത്താവിൻ്റെ വിധികൾ സത്യമാണ് അവ തികച്ച നീതിപൂർണമാണ് അവ പൊന്നിനെയും തങ്കത്തെയും കാൾ അഭികാമ്യമാണ് അവ തേനിനെയും തേൻകെട്ടയെയും കാൾ മധുരമാണ് അവ തന്നെയാണ് ഈ ദാസിനെ പ്രബോധിപ്പിക്കുന്നത് അവ പാലിക്കുന്നവന് വലിയ സമ്മാനം ലഭിക്കും എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കുവാൻ ആർക്ക് കഴിയും അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് യീദാസനെ കാത്തുകൊള്ളണമേ അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും മഹാപരാധങ്ങളിൽ നിന്ന് ഞാൻ വിമുക്തനായിരിക്കും എൻ്റെ അപേശ്വരിയും മോചകനുമായ കർത്താവ് എൻ്റെ അതിരങ്ങളിലെ വാക്കുകളും ഹൃദയങ്ങളിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ ശ്രീമാണി വീഡിയോയിലുള്ള കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേക്കും ആരാധനയും സ്തുതിയും പോഴ്ചയും ഉണ്ടായിരിക്കട്ടെ ഈശ്വംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ